ഹലോ, ഇന്നത്തെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ കണ്ടാലോ? ദാ മോക്ക് കൊണ്ടുപോകാനായിട്ട് ചോറിട്ട് കൊടുത്തു. ചോറ് കുറച്ചേ കൊണ്ടുപോകുള്ളൂ, പെട്ടെന്ന് തിന്ന് എണീക്കൂല, കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ. അപ്പം ടീച്ചർ വഴക്ക് പറയും പെട്ടെന്ന് കഴിക്കുക. അതുകൊണ്ട് അമ്മ കുറച്ചേ ഇടാവേ കുറച്ചിടാവൂ എന്ന്. പക്ഷേ ഞാൻ അവൾ കഴിക്കാത്ത കറികളാണ് ഞാൻ ഏറ്റവും കൂടുതലും ഉണ്ടാക്കി വയ്ക്കുന്നത്. കാരണം അവൾ അവിയൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അത് കൂടുതൽ കൊടുത്തു വിടും. അപ്പോഴാകുമ്പോഴത്തേക്കും അതങ്ങ് കഴിച്ചോളും, ടീച്ചറിനെ പേടിച്ച് കഴിക്കും. അടുത്തതാ പീയണിക്ക, ചെറുപയർ, ഏത്തക്ക എരിശ്ശേരി വെച്ചു. ഇനി അതിലേക്ക് കത്തിരിക്ക ഫ്രൈ. കത്തിരിക്ക ഫ്രൈ നല്ല ഇഷ്ടമാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് കത്തിരിക്ക ഫ്രൈ. അടുത്ത് കൊഞ്ച്, ഉണക്ക കൊഞ്ചാണേ, ഉണക്ക കൊഞ്ച് തോരൻ, ഉണക്ക കൊഞ്ച് തോരൻ അതൊത്തി കൂടുതൽ വെച്ചിട്ടുണ്ട്, അതിഷ്ടമാണ്. ചില ദിവസം ഇത് ഒരാൾ മാത്രമല്ല കേട്ടോ, ഒരു മൂന്നാല് പേര് ഷെയർ ചെയ്ത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് ദാ പച്ചത്തൈര്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വെള്ളമൊഴിച്ച് കുടിക്കാൻ വേണ്ടിയാണ് പച്ചത്തൈര്. എന്താ ഇത്രയേ ഉള്ളൂ ലഞ്ച് box. ലഞ്ച് ബോക്സും തയ്യാറായിട്ടുണ്ട്. കുടിക്കാൻ.